Welcome back to another video. ഇന്ന് നമ്മൾ tenth standard old S C R ടിയിലെ second lesson വൈദ്യുത കാന്തിക ഫലം ഈ ഒരു ചാപ്റ്ററാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം ഇവിടെ രണ്ട് കുട്ടികൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ് കേട്ടോ. ഈ കോൺവെർസേഷൻ എന്താണെന്നൊന്ന് നോക്കാം. ഈ മോട്ടോറിലും ഫാനിലുമെല്ലാം ഇത്രയധികം കമ്പിച്ചുരുളുകൾ എന്തിനാണാവോ? അപ്പോൾ ആ പെൺകുട്ടി മറുപടി പറയുകയാണ്, അവ കാന്തശക്തി വർദ്ധിപ്പിക്കാനാണെന്ന്. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഇങ്ങനെ ഒരു സെറ്റപ്പിനെ കുറിച്ചൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്പിച്ചുരുളുകളെ കുറിച്ചും അതിനിടയിലൂടെ പച്ചിരുമ്പ് കോറ് കടത്തി വയ്ക്കുകയും അതിലൂടെ വൈദ്യുതി കടത്തി വിടുമ്പോൾ ഇതിനൊരു കാന്തിക പ്രോപ്പർട്ടി കൈവരിക്കാനായിട്ട് സാധിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഓക്കെ, അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി ഇവിടെ എക്സാമ്പിൾ തന്നിട്ടുള്ള ഇമേജ് ഒന്ന് നോക്കാം. ഒരു ബാർ മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്, അതിന് ചുറ്റുമുള്ള കാന്തിക മണ്ഡല രേഖകളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്, കണ്ടോ. അതുപോലെ തന്നെ ഒരു പച്ചിരുമ്പ് കോറ് വെച്ചിട്ടുണ്ട്, അതിന് ചുറ്റിലുമുള്ള ഇതുപോലെ കാന്തിക മണ്ഡല രേഖകളും വരച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കാം. ഇനി നമുക്ക് ചാപ്റ്ററിലൂടെ വരാം. ഇതെല്ലാം കാന്തിക മണ്ഡല രേഖകളെ കുറിച്ചാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇനി നമുക്കിവിടെ ഒരു സയൻറ്റിസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് വായിച്ച് നോക്കാം. എന്താണ്? Hans Christian Oersted. Hans Christian ഈർസ്റ്റഡിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് വായിക്കാം കേട്ടോ. വൈദ്യുത കാന്തിക ഫലത്തെക്കുറിച്ച് ഏറെ പരീക്ഷണങ്ങൾ നടത്തിയ പ്രസിദ്ധ ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ക്രിസ്ത്യൻ ഈർസ്റ്റഡ്. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിനടുത്തിരിക്കുന്ന കാന്തസൂചിക്ക് വിഭ്രംശം ഉണ്ടാകുമെന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ അദ്ദേഹം കണ്ടെത്തി. എന്താണ് അദ്ദേഹം കണ്ടെത്തിയത്? നോക്കിക്കോളൂ. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിനടുത്തിരിക്കുന്ന കാന്തസൂചിക്ക് വിഭ്രംശം ഉണ്ടാകുമെന്ന് വിഭ്രംശം ഉണ്ടാകുമെന്ന് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ കണ്ടെത്തി. അതൊരു യാദൃശ്ചികമായിട്ടുള്ള കണ്ടെത്തലായിരുന്നു. വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് ആദ്യമായി അദ്ദേഹം മനസ്സിലാക്കി. ഇന്നുപയോഗിക്കുന്ന radio, T V, fibre optics തുടങ്ങിയ ടെക്നോളജികൾക്ക് തുടക്കമിട്ടത് അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങളാണ്. കാന്തിക മണ്ഡലത്തിൻ്റെ തീവ്രതയുടെ സി ജി എസ് യൂണിറ്റ് കാന്തിക മണ്ഡലത്തിൻ്റെ തീവ്രതയുടെ C G S unit Oersted എന്ന പേര് നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ഓക്കെ, ഈ പേര് നോക്കുക, ഓർത്ത് വെച്ചേക്കുക. കാന്തിക മണ്ഡലത്തിൻ്റെ തീവ്രതയുടെ കാന്തിക മണ്ഡലത്തിൻ്റെ തീവ്രതയുടെ C G S unit Oersted എന്നാണ്. അത് ഇദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു യൂണിറ്റ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് എന്തൊക്കെ പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞത്? വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിനടുത്തിരിക്കുന്ന കാന്തിക സൂചിക്ക് വിഭ്രംശം സംഭവിക്കുമെന്ന് യാദൃശ്ചികമായ കണ്ടെത്തലും അതുപോലെ വൈദ്യുതിയും കാന്തവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം ഒരുപാട് പഠനങ്ങളൊക്കെ നടത്തി. ഇന്നുപയോഗിക്കുന്ന radio, T V, fibre optics തുടങ്ങിയ ടെക്നോളജികൾക്ക് തുടക്കമിട്ടത് ഇദ്ദേഹമാണ്. അതുപോലെ കാന്തിക മണ്ഡലത്തിന്റെ തീവ്രതയുടെ സി ജി എസ് യൂണിറ്റ് എന്താണ്? ഈർസ്റ്റഡ് ആണ്. ക്ലിയർ ആയല്ലോ?
ഒരു മാഗ്നറ്റിക് കോമ്പസിന്റെ സഹായത്താൽ കാന്തങ്ങളുടെ ധ്രുവത കണ്ടെത്താനാകും. മാഗ്നറ്റിക് കോമ്പസിന്റെ സഹായത്താൽ കാന്തങ്ങളുടെ പൊളാരിറ്റി കണ്ടെത്താനായിട്ട് സാധിക്കുമെന്ന പോയിന്റ് ഓർത്തിരിക്കുക. മാഗ്നറ്റിക് കോമ്പസ് ആണ് പൊളാരിറ്റി കണ്ടെത്താൻ വേണ്ടിയിട്ട്, ധ്രുവത കണ്ടെത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇവിടെയുള്ള പോയിന്റ് ഇതാണ്. ഒരു വൈദ്യുത കാന്തത്തിലെ ചാലക ചുരുളിലൂടെയുള്ള വൈദ്യുത പ്രവാഹം മൂലമാണ് ചുരുളുകൾക്ക് ചുറ്റിനും കാന്തിക മണ്ഡലം ഉണ്ടാകുന്നത്. വൈദ്യുത കാന്തത്തിലെ ചാലക ചുരുളിലൂടെയുള്ള, കണ്ടോ പോയിന്റ്, ഒരു വൈദ്യുത കാന്തത്തിലെ ചാലക ചുരുളിലൂടെയുള്ള വൈദ്യുത പ്രവാഹം മൂലമാണ് ചുരുളുകൾക്ക് ചുറ്റിലും കാന്തിക മണ്ഡലം ഉണ്ടാകുന്നത്. ക്ലിയർ ആയോ? ഇനി അടുത്തൊരു ഏരിയയിലേക്ക് വരാം. ഒരുപാട് എക്സ്പെരിമെൻറ്റിലൂടെയാണ് കുട്ടികളെ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾക്ക് ഈ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിലെ പോയിന്റ്സുകളാണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പഠിക്കേണ്ടത് ഒരു വലത് കൈ പെരുവിരൽ നിയമമാണ്. വലത് കൈ പെരുവിരൽ നിയമം അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡ് തമ്പ് റൂള്. ഇതൊക്കെ കുട്ടികൾക്ക് എക്സ്പെരിമെൻറ്റിലൂടെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കിപ്പോൾ എക്സ്പെരിമെൻ്റ് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇത്രയും മുന്നേ പേജസിൽ നമുക്കൊരു പോയിന്റും പഠിക്കാനായിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ജെയിംസ് ക്ലർക്ക് മാക്സ്വെല്ലിൻ്റെ വലതു കൈ പെരുവിരൽ നിയമം അല്ലെങ്കിൽ right hand thumb rule, right hand thumb rule, ഇതിനെ തന്നെയാണ് റൈറ്റ് ഹാൻഡ് സ്ക്രൂ ലോ എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം, James Clerk Maxwell, James Clerk മാക്സ്വെല്ലിൻ്റെ വലതു കൈ പെരുവിരൽ നിയമം നോക്കാം. തള്ളവിരൽ വൈദ്യുത പ്രവാഹ ദിശയിൽ വരത്തക്ക രീതിയിൽ, ഫസ്റ്റ് പോയിന്റ് എന്താണ്? തള്ളവിരൽ തമ്പ് വൈദ്യുത പ്രവാഹ ദിശയിൽ വരത്തക്ക രീതിയിൽ ചാലകത്തെ വലത് കൈകൊണ്ട് ചാലകത്തെ വലത് കൈകൊണ്ട് പിടിക്കുന്നതായി സങ്കല്പിച്ചാൽ ചാലകത്തെ ചുറ്റിപ്പിടിച്ച മറ്റു വിരലുകൾ കാന്തിക മണ്ഡലത്തിന്റെ ദിശയിലായിരിക്കും. രണ്ട് പോയിന്റാണ് ഇവിടെ പറയുന്നത്. ജെയിംസ് ക്ലർക്ക് മാക്സ്വെല്ലിന്റെ വലത് കൈ പെരുവിരൽ നിയമത്തിൽ രണ്ട് പോയിന്റ്, അതായത് രണ്ട് ദിശകളാണ്. തള്ളവിരൽ എന്ന് പറയുന്നത് വൈദ്യുത പ്രവാഹ ദിശയിലാണ് പിടിക്കേണ്ടത്. ഓക്കെ, വൈദ്യുത പ്രവാഹ ദിശയിൽ വരത്തക്ക രീതിയിൽ ചാലകത്തെ നമ്മൾ വലത് കൈ കൊണ്ട് ചുറ്റിപ്പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ തള്ളവിരൽ എന്ന് പറയുന്നത് വൈദ്യുത പ്രവാഹ ദിശയും അതുപോലെ തന്നെ ചാലകത്തെ ചുറ്റിപ്പിടിച്ചിട്ടുള്ള മറ്റു വിരലുകൾ കാന്തിക മണ്ഡലത്തിന്റെ ദിശയിലുമായിരിക്കും. ഇവിടുത്തെ ഇമേജ് നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, ഇവിടുത്തെ തമ്പ് തമ്പ് എന്താണ് ചെയ്തിരിക്കുന്നത്? തമ്പ് വൈദ്യുത പ്രവാഹ ദിശയിൽ വരത്തക്ക രീതിയിൽ പിടിച്ചിരിക്കുന്നു. അതുപോലെ മറ്റു വിരലുകൾ ചാലകത്തെ ചാലകത്തെ പിടിച്ചിരിക്കുന്ന മറ്റു വിരലുകൾ എന്ന് പറയുന്നത് കാന്തിക മണ്ഡലത്തിന്റെ ദിശയിലുമാണ്. കാന്തിക മണ്ഡലത്തിന്റെ ദിശ കാണിച്ചിരിക്കുന്ന കണ്ടോ, ഡയറക്ഷൻ കാണിച്ചിരിക്കുന്ന കണ്ടോ? അപ്പൊ മറ്റു വിരലുകൾ എന്താണ്? കാന്തിക മണ്ഡലത്തിന്റെ ആ ഒരു ദിശയിലുമായിരിക്കും. ഇത്രയേ ഉള്ളൂ വലത് കൈ പെരുവിരൽ നിയമം എന്ന് പറയുന്നത്. പേര് കേൾക്കുമ്പോൾ വലിയ എന്തോ നിയമമാണെന്ന് വിചാരിക്കരുത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. രണ്ടേ രണ്ട് പോയിന്റ്സ് മാത്രം പഠിച്ചാൽ മതി. ഇനി ഇതേ നിയമം തന്നെ മാക്സ്വെല്ലിന്റെ നോക്കിയേ വലംപിരി സ്ക്രൂ നിയമം എന്നും അറിയപ്പെടുന്നുണ്ട്. വലംപിരി സ്ക്രൂ നിയമം എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ കൈക്ക് പകരം അവിടെ ഒരു വലംപിരി സ്ക്രൂ ആണ് വെക്കുന്നതെങ്കിൽ, വലംപിരി എന്ന് പറയുമ്പോൾ വലത്തോട്ട് തിരിക്കുന്നത് രീതിയിലുള്ള ഒരു സ്ക്രൂ. അപ്പോൾ ആ സ്ക്രൂ തിരിച്ചു മുറുക്കുമ്പോൾ സ്ക്രൂ നീങ്ങുന്ന ദിശ എന്ന് പറയുന്നത് വൈദ്യുത പ്രവാഹ ദിശയായി പരിഗണിച്ചാൽ സ്ക്രൂ തിരിയുന്ന ദിശ എന്നത് കാന്തിക മണ്ഡലത്തിന്റെ ദിശയെയും സൂചിപ്പിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, കൺസെപ്റ്റ് ഒന്ന് തന്നെയാണ്. ഒന്നിൽ വലത് കൈ പെരുവിരൽ എന്ന് പറയുമ്പോൾ കൈ കൊണ്ട് ആ ഒരു ചാലകത്തെ ചുറ്റിപ്പിടിക്കുന്ന രീതിയിൽ, മറ്റേത് വലംപിരി സ്ക്രൂ നിയമം എന്ന് പറയുമ്പോൾ ഒരു വലംപിരി സ്ക്രൂ തിരിച്ച് മുറുക്കുമ്പോൾ സ്ക്രൂ നീങ്ങുന്ന ദിശ എന്ന് പറയുന്നത് വൈദ്യുത പ്രവാഹ ദിശയും അതുപോലെ സ്ക്രൂ തിരിയുന്ന ദിശ എന്ന് പറയുന്നത് കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയാണ് സൂചിപ്പിക്കുന്നത്. ക്ലിയർ ആയല്ലോ? രണ്ടും സെയിം കൺസെപ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് വരാം. ചുറ്റുകളുടെ എണ്ണം, വൈദ്യുത പ്രവാഹ തീവ്രത എന്നിവ കാന്തിക മണ്ഡലത്തെ എപ്രകാരം സ്വാധീനിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് എപ്രകാരമാണെന്ന് ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. വൈദ്യുതി പ്രവഹിക്കുന്ന വലയങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും ചാലകത്തിലെ കറണ്ട് വർദ്ധിക്കുമ്പോഴും കാന്തിക മണ്ഡലത്തിന്റെ ശക്തി വർദ്ധിക്കുന്നു. വൈദ്യുതി പ്രവഹിക്കുന്ന വലയങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും ചാലകത്തിലെ കറണ്ട് വർദ്ധിക്കുമ്പോഴും കാന്തിക മണ്ഡലം മാഗ്നറ്റിക് ഫീൽഡ് മാഗ്നറ്റിക് ഫീൽഡിന്റെ ശക്തി വർദ്ധിക്കും. ഇനി അടുത്തത് എന്താണ് സോളിനോയിഡ് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതിലെ എക്സ്പെരിമെൻറ്റുകളൊന്നും നമ്മൾ പറയുന്നില്ല. വേണ്ടുന്ന പോയിന്റ്സ് പി എസ് സി ഓറിയൻറ്റഡായി നമ്മൾ പഠിക്കേണ്ട പോയിന്റ്സ് മാത്രമാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി സോളിനോയിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? സോളിനോയിഡ് എന്താണ്? സർപ്പിളാകൃതി. എന്താണ് സർപ്പിളാകൃതി എന്നറിയാലോ? സ്പൈറൽ. ഓക്കെ, അപ്പോൾ സ്പൈറൽ ഷേപ്പ്, സർപ്പിളാകൃതിയിൽ ചുറ്റിയെടുത്ത കവചിത ചാലകമാണ് സോളിനോയിഡ്. സർപ്പിളാകൃതിയിൽ ചുറ്റിയെടുത്ത കവചിത ചാലകമാണ് സോളിനോയിഡ്. ഇതാണ് ഇതിൻ്റെ പിക്ചർ. ഇനി വൈദ്യുതിയുടെ കാന്തിക ബലം പ്രയോജനപ്പെടുത്താൻ ഇത്തരം കമ്പിച്ചുരുളുകൾ ഉപയോഗിക്കാറുണ്ട്. വൈദ്യുതിയുടെ കാന്തിക ഫലം പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് സോളിനോയിഡ് പോലെയുള്ള കമ്പിച്ചുരുളുകൾ ഉപയോഗിക്കുന്നുണ്ട്. വൈദ്യുതവാഹിയായിട്ടുള്ള സോളിനോയിഡിൻ്റെ കാന്തിക മണ്ഡലവും ധ്രുവതയും എങ്ങനെ തിരിച്ചറിയാമെന്നൊരു പരിശോധന വെച്ചാൽ ഒരു എക്സ്പെരിമെൻ്റ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്, നമ്മളതിലോട്ട് പോകുന്നില്ല. ഇവിടുത്തെ പോയിന്റ് ഇതാണ്. നമ്മൾ ഈ ഒരു സോളിനോയിഡിനുള്ളിലേക്ക് ഒരു പച്ചിരുമ്പ് കോറ് വെക്കുകയാണ്. എന്നിട്ട് ഈ സോളിനോയിഡിനെ ഒരു സെല്ലുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. ഒരു സെല്ലുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എന്ത് സംഭവിക്കുന്ന പറയുന്നത്? വൈദ്യുതി നമ്മളിവിടെ കടത്തി വിടുകയാണെങ്കിൽ ഇതൊരു കാന്തമായിട്ട് മാറും അല്ലേ? ഈ ഒരു സോളിനോയിഡിനുള്ളിൽ കൂടി ഒരു പച്ചിരുമ്പ് കോറ് കടത്തി വിട്ടാൽ, എന്നിട്ട് സെല്ലിൽ നിന്ന് വൈദ്യുതി നമ്മൾ കടത്തി വിടുകയാണ്. അപ്പോൾ ഇതൊരു കാന്തമായിട്ട് പ്രവർത്തിക്കുന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ, ഇനി ഇവിടെ ഒരു പോയിന്റ് പറയുന്നുണ്ട്. വൈദ്യുതി പ്രവഹിക്കുന്ന സോളിനോയിഡിൽ വൈദ്യുത പ്രവാഹം പ്രദക്ഷിണ ദിശയിൽ പ്രവഹിക്കുന്ന അഗ്രത്ത് ദക്ഷിണ ധ്രുവവും അപ്രദക്ഷിണ ദിശയിൽ വൈദ്യുതി പ്രവഹിക്കുന്ന അഗ്രത്ത് ഉത്തര ധ്രുവവുമായിരിക്കും. എന്ത് മനസ്സിലായി? വൈദ്യുതി പ്രവഹിക്കുന്ന സോളിനോയിഡിൻ്റെ സോളിനോയിഡിൽ ഈ വൈദ്യുതി പ്രവാഹം ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെങ്കിൽ, വൈദ്യുതി പ്രവാഹം ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെങ്കിൽ എന്താണെന്നാ പറഞ്ഞത്? ആ അതിൻ്റെ അഗ്രം അല്ലെങ്കിൽ ആ പ്രദക്ഷിണ ദിശയിൽ പ്രവഹിക്കുന്ന അഗ്രം എന്ന് പറയുന്നത് സൗത്ത് പോളായിരിക്കും, സൗത്ത് പോളായിരിക്കും. ഓക്കെ, ക്ലോക്ക് വൈസ് ഡയറക്ഷനാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അഗ്രം സൗത്ത് ഡയറക്ഷനും, അതുപോലെ തന്നെ ഇനി അപ്രദക്ഷിണ ദിശ. അപ്ര അപ്രദക്ഷിണ ദിശ എന്ന് വെച്ചാൽ anti clockwise direction. Anti clockwise ഡയറക്ഷനിൽ വൈദ്യുതി പ്രവഹിക്കുന്ന അതിൻ്റെ അഗ്രം എന്ന് പറയുന്നത് നോർത്ത് പോളും ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? എന്താണ്? വൈദ്യുതി പ്രവഹിക്കുന്ന സോളിനോയിഡിൽ വൈദ്യുത പ്രവാഹം പ്രദക്ഷിണ ദിശയിൽ പ്രവഹിക്കുന്ന ആ ഒരു അഗ്രത്ത്, അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെങ്കിൽ വൈദ്യുതി പ്രവാഹം ഉണ്ടാകുന്നതെങ്കിൽ അതിൻ്റെ ആ ഒരു അഗ്രം എന്ന് പറയുന്നത് സൗത്ത് പോളായിരിക്കും. അതേസമയം ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് വൈദ്യുതി പ്രവഹിക്കുന്നതെങ്കിൽ ആ ഒരു അഗ്രഭാഗം എന്ന് പറയുന്നത് നോർത്ത് പോളും ആയിരിക്കും. ക്ലിയർ ആയോ? ഓക്കെ, ഇനി അടുത്ത രീതിയിലോട്ട് പോവാം. ഇവിടെ സോളിനോയിഡിൻ്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സോളിനോയിഡിൻ്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്ക് പറയാൻ കഴിയുമല്ലോ എന്തൊക്കെയാണ്? ഒന്ന് വൈദ്യുത പ്രവാഹ തീവ്രതയാണ്. ഒന്ന് വൈദ്യുത പ്രവാഹ തീവ്രതയാണ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ് വരിക? ചുറ്റുകളുടെ എണ്ണമാണ് അല്ലേ? ചുറ്റുകളുടെ എണ്ണം, ചുറ്റുകളുടെ എണ്ണം. ഓക്കെ, അപ്പോൾ ചുറ്റുകളുടെ എണ്ണവും അതുപോലെ വൈദ്യുത പ്രവാഹ തീവ്രതയുമാണ് സോളിനോയിഡിൻ്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ചോദ്യം ചോദിക്കട്ടെ. ദാ നമ്മളിവിടെ കാണിച്ച ഈ ഒരു സോളിനോയിഡ്, ദാ ഈ ഒരു സോളിനോയിഡ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു സോളിനോയിഡിലെ ചുരുളുകൾ തമ്മിലുള്ള അകലം നമ്മൾ വർദ്ധിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത് പിടിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ഇതങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്തു, അതായത് ഇങ്ങനെയായി, അതിങ്ങനെ വലിഞ്ഞ് നീണ്ടു. ഓക്കെ, ചുരുളുകളുടെ എണ്ണം കുറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാന്തശക്തിയിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുക? ഇതിൻ്റെ കാന്തശക്തി കൂടുവോ കുറയുവോ? കാന്തശക്തി തീർച്ചയായിട്ടും എന്ത് ചെയ്യും? കുറയുകയാണ് ചെയ്യുക കേട്ടോ. സോളിനോയിഡിലെ ഈ ചുരുളുകളുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് കാന്തശക്തിയും കുറഞ്ഞു കുറഞ്ഞാണ് വരിക. ഓക്കെ, അപ്പോൾ കൂടുതൽ കാന്തശക്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു വൈദ്യുത കാന്തമാക്കി മാറ്റുമ്പോൾ കൂടുതൽ വൈദ്യുത ശക്തി സോറി കാന്തശക്തി ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ ചുരുളുകളുടെ എണ്ണം കൂട്ടണം. അതേപോലെ തന്നെ വൈദ്യുത പ്രവാഹ തീവ്രതയും കൂട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇതെന്താവും? കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ളൊരു വൈദ്യുത കാന്തമായിട്ട് പ്രവർത്തിക്കും അല്ലേ? ഇനി ബാർ കാന്തവും സോളിനോയിഡും തമ്മിലുള്ള ഒരു വ്യത്യാസം തന്നിട്ടുണ്ട്. എന്താണ് ബാർ കാന്തം എന്ന് പറയുമ്പോൾ? അതിൻ്റെ കാന്തശക്തി സ്ഥിരമാണ് അല്ലേ? അതൊരു സ്ഥിര കാന്തമാണ്, സ്ഥിര കാന്തമാണ്, സ്ഥിരകാന്തം. ഓക്കെ, എന്നാൽ സോളിനോയിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാന്തശക്തി താൽക്കാലികമാണ്. ഇതൊരു താൽക്കാലിക കാന്തമാണ്. വൈദ്യുതി എപ്പോഴാണോ അത് നമ്മൾ അത് സില്ലെ ഓഫ് ചെയ്യുന്നത്, അപ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ ആ ഒരു കാന്തിക ശക്തി നഷ്ടപ്പെടും ആണല്ലോ. കാന്തിക ശക്തി താൽക്കാലികമായിട്ടുള്ളതാണ് സോളിനോയിഡിൽ. ഓക്കെ, ക്ലിയർ അല്ലേ? വൈദ്യുത കാന്തിക ഫലത്തിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു ഹെഡ് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു എക്സ്പെരിമെൻ്റ് ആണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു എക്സ്പെരിമെൻറ്റിൽ യു ആകൃതിയിലുള്ള ഒരു കാന്തം കണ്ടോ? യു ആകൃതിയിലുള്ള ഒരു കാന്തമുണ്ട്. ഈ കാന്തത്തിൻ്റെ ധ്രുവങ്ങൾക്കിടയിൽ ഒരു ചാലകം കെട്ടിത്തൂക്കിയിട്ടുണ്ട്. അതായത് ഈ ചാലകത്തിൻ്റെ പ്രത്യേകത, എ ബി എന്ന് പേരുള്ള ഈ ഒരു ചാലകത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിന് സ്വതന്ത്രമായിട്ട് ചലിക്കാം. സ്വതന്ത്രമായിട്ട് ചലിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു ചാലകം കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നത്. യു ആകൃതിയിലുള്ള കാന്തത്തിൻ്റെ ധ്രുവങ്ങൾക്കിടയിൽ ഈ ഒരു ചാലകത്തിന് സ്വതന്ത്രമായിട്ട് ചലിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ചാലകത്തെ പിന്നീട് സ്വിച്ചുമായിട്ട് കണക്ട് ചെയ്തിട്ടും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഈ ചാലകം ചലിക്കും. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ചാലകം ചലിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ചാലകം ചലിക്കുന്നത്? അതായത് ഇവിടെ ഒരു കാന്തമുണ്ട് അല്ലേ, ഈ ഒരു കാന്തമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാന്തിക മണ്ഡലം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചാലകത്തിൽ വൈദ്യുതി പ്രവാഹം ഉണ്ടാവുമ്പോൾ ഈ ഭാഗത്ത് ഒരു ബലം അനുഭവപ്പെടും. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ഒരു ബലം അനുഭവപ്പെടുകയും അപ്പോൾ ഈ ഒരു ബലത്തിൻ്റെ റിസൾട്ടായിട്ട് ചാലകം ചലിക്കുകയും ചെയ്യും. മനസ്സിലായോ? ഇത് സ്വിച്ച് നമ്മൾ ഓൺ ചെയ്യും. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരു കാന്തം വെച്ചിട്ടുണ്ടല്ലോ, യു ആകൃതിയിലുള്ളൊരു കാന്തമുണ്ട്. അപ്പോൾ ഈ ഒരു കാന്തം എന്ത് ചെയ്യും? ഒരു കാന്തിക മണ്ഡലം, ഒരു മാഗ്നറ്റിക് ഫീൽഡ് അവിടെ സൃഷ്ടിക്കും. അപ്പോൾ ഈ ഒരു കാന്തിക മണ്ഡലത്തിലാണ് ഈ ഒരു ചാലകം സ്ഥിതി ചെയ്യുന്നത് ആണല്ലോ. അപ്പോൾ വൈദ്യുതി പ്രവാഹം ഉണ്ടാകുന്ന സമയത്ത് ഈ ഭാഗത്തേക്കൊരു ബലം അനുഭവപ്പെടുകയും അതിൻ്റെ റിസൾട്ടായിട്ട് ഈ ഒരു ചാലകം ചലിക്കുകയും ചെയ്യും. ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇനി അടുത്തൊരു പേജിലേക്ക് വരാം. ഇവിടെ എന്താ പറയുന്നത്? ഈ ചാലകത്തിൻ്റെ ചലന ദിശയെ ഏതെല്ലാം ഘടകങ്ങളാണ് സ്വാധീനിക്കുന്നത്? ഒന്ന്, വൈദ്യുത പ്രവാഹ ദിശ. രണ്ട്, കാന്തിക മണ്ഡലത്തിൻ്റെ ദിശ. ഈ ചാലകത്തിൻ്റെ ചാലകം ചലിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ചാലകത്തിൻ്റെ ചലന ദിശയെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് ഒന്ന് വൈദ്യുത പ്രവാഹ ദിശ, അതുപോലെ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശ. കാന്തിക മണ്ഡലത്തിൻ്റെ ദിശ. ഇനി നമുക്കിവിടെ തന്നിട്ടുള്ളൊരു കാര്യം നോക്കാം. വൈദ്യുത പ്രവാഹ ദിശയും കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയും, വൈദ്യുത പ്രവാഹ ദിശയും കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയും ചാലകത്തിൻ്റെ ചലന ദിശയും പരസ്പരം ലംബമാണ്. ഓർത്തു വച്ചേക്കുക, വൈദ്യുത പ്രവാഹ ദിശയും കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയും ചാലകത്തിൻ്റെ ചലന ദിശയും പരസ്പരം ലംബമാണ്, പെർപെൻഡിക്കുലർ ആണ്. ഓക്കെ, അപ്പോൾ വൈദ്യുതിയുടെ കാന്തിക ഫലം, വൈദ്യുതിയുടെ കാന്തിക ഫലം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളിൽ ചലനദിശ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു നിയമമുണ്ട്. അതാണ് ഫ്ലെമിംഗ് കൊണ്ടുവന്നിട്ടുള്ള ഇടത് കൈ നിയമം, ഫ്ലെമിങ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂള്. അപ്പോൾ വൈദ്യുത പ്രവാഹ ദിശയും കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയും ചാലകത്തിൻ്റെ ചലന ദിശയും പരസ്പരം ലംബമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചലന ദിശ, ഇതിൻ്റെ ഈ വൈദ്യുതിയുടെ കാന്തിക ബലം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളിൽ ചലന ദിശ കണ്ടെത്താൻ വേണ്ടി സഹായകമാകുന്ന ഒരു നിയമമുണ്ട്. ആ നിയമമാണ് ഫ്ലെമിങ്ങിൻ്റെ ഇടത് കൈ നിയമം അല്ലെങ്കിൽ Fleming's left hand rule. Okay, നോക്കാം എന്താണെന്ന്. ഇടത് കൈയുടെ തള്ളവിരൽ, ഇടത് കൈയാണ്, ഇടത് കൈയുടെ തള്ളവിരൽ തമ്പ്, ചൂണ്ടുവിരൽ, അതുപോലെ തന്നെ നടുവിരൽ. ഇടത് കൈയുടെ thumb, four finger, middle finger എന്നിവ പരസ്പരം ലംബമായി ചിത്രത്തിൽ കാണുന്നത് പോലെ പിടിക്കുക. ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് പോലെ പിടിക്കുക. അപ്പോഴോ ചൂണ്ടുവിരൽ, അതായത് ഫോർ ഫിംഗർ, ഇതാണ് ചൂണ്ടുവിരൽ അല്ലേ. ചൂണ്ടുവിരൽ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശ, ചൂണ്ടുവിരൽ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയിലും നടുവിരൽ, മിഡിൽ ഫിംഗർ, അതായത് ഈ പിടിച്ചിട്ടുള്ളതിൽ മിഡിൽ ഫിംഗർ അല്ല, നമ്മുടെ കയ്യിലെ മിഡിൽ ഫിംഗർ. ഓക്കെ, ഈ ഒരു കറണ്ട്, ഓക്കെ, കറണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മിഡിൽ ഫിംഗർ വൈദ്യുത പ്രവാഹ ദിശയിലുമായാൽ വൈദ്യുത പ്രവാഹ ദിശയിലുമായാൽ തമ്പ് അല്ലെങ്കിൽ തള്ളവിരൽ സൂചിപ്പിക്കുന്നത് ചാലകത്തിൻ്റെ ചലന ദിശയാണ്. ചാലകത്തിൻ്റെ ചലന ദിശയാണ്. മനസ്സിലായോ? ഇതെല്ലാം എന്താണ്? ഇതെല്ലാം പെർപെൻഡിക്കുലർ ആണ് എന്നുള്ളതാണ് പറയുന്നത്. ഇടത് കൈയുടെ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ എന്നിവ പരസ്പരം ലംബമായി പിടിക്കുക. അങ്ങനെ പിടിക്കുമ്പോൾ ചൂണ്ടുവിരൽ എന്ന് പറയുന്നത്, ചൂണ്ടുവിരൽ അല്ലെങ്കിൽ ഫോർ ഫിംഗർ എന്ന് പറയുന്നത് കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയും നടുവിരൽ എന്ന് പറയുന്നത് വൈദ്യുത പ്രവാഹ ദിശയും ആണെങ്കിൽ തള്ളവിരൽ അല്ലെങ്കിൽ തമ്പ് സൂചിപ്പിക്കുന്നത് ചാലകത്തിൻ്റെ ചലന ദിശയായിരിക്കും. ഈ ഒരു നിയമത്തെയാണ് ഫ്ലെമിങ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ എന്ന് പറയുന്നത്. Fleming's left hand rule. ഇനി മോട്ടോർ തത്വം എന്താണെന്ന് നോക്കാം. മോട്ടോർ തത്വം ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഒരു കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വതന്ത്രമായി ചലിക്കാവുന്ന ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ചാലകത്തിൽ ഒരു ബലം ഉളവാവുകയും അത് ചലിക്കുകയും ചെയ്യും. നമ്മൾ മുൻപൊരു എക്സ്പെരിമെൻറ്റ് ചെയ്തില്ലേ, ഈ ഒരു എക്സ്പെരിമെൻറ്റ്? ആ ഈ ഒരു എക്സ്പെരിമെൻറ്റ് തന്നെയാണ് മോട്ടോർ തത്വം എന്ന് പറയുന്നത്. എന്താണ്? ചാലകം ചലിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വതന്ത്രമായി ചലിക്കാൻ കഴിയുന്ന ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ചാലകത്തിലൊരു ബലം, ഒരു ഫോഴ്സ് ഉളവാവുകയും അത് ചലിക്കുകയും ചെയ്യും. അപ്പോൾ ഫോഴ്സ് ഉളവാവുന്ന ഡയറക്ഷൻ കണ്ടോ ഏതാണെന്ന്? അപ്പോൾ ഈ ഒരു ഫ്ലെമിങ്ങിൻ്റെ ഇടത് കൈ നിയമം എന്ന് പറയുന്നത് തന്നെയാണ് എന്താ മോട്ടോർ തത്വം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വതന്ത്രമായി ചലിക്കാവുന്ന ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ചാലകത്തിലൊരു ബലം ഉളവാവുകയും അത് ചലിക്കുകയും ചെയ്യും. ക്ലിയർ ആയോ? അപ്പോൾ ഒരു വൈദ്യുത മോട്ടോറിൻ്റെ പ്രവർത്തനം ഈ തത്വത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ്. വൈദ്യുത മോട്ടോറിൻ്റെ പ്രവർത്തനം മാത്രമല്ല, ഫാൻ, മിക്സി, അതുപോലെ ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ, ഇതിൻ്റെ ഒക്കെ പ്രവർത്തന തത്വം എന്ന് പറയുന്നത് ഈ മോട്ടോർ തത്വം തന്നെയാണ്. എന്താണ് മോട്ടോർ തത്വം? ഒരു കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വതന്ത്രമായി ചലിക്കാവുന്ന ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ചാലകത്തിൽ ഒരു ബലം ഉളവാവുകയും അത് ചലിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് വൈദ്യുത മോട്ടോർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നിട്ടുണ്ട്, അതിനെ കുറച്ച് പാർട്സ് ഒക്കെ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ എൻ എസ് എൻ എസ് എന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ട് കാന്തിക ധ്രുവങ്ങളാണ്, നോർത്ത് പോളും സൗത്ത് പോളും. അടുത്തത് എക്സ് വൈ, എക്സ് വൈ എന്ന് പറയുന്നത് ഈ ഒരു മോട്ടോർ തിരിയുന്ന അക്ഷമാണ്. എക്സും വൈയും മോട്ടോർ തിരിയുന്ന അക്ഷമാണ് എന്നുള്ളത് ഓർക്കുക. വൈ ഇതാ ഇവിടെയാണ് കേട്ടോ, വൈ ഇവിടെയുണ്ട്. എക്സ് വൈ എന്നത് മോട്ടോർ തിരിയുന്ന അക്ഷമാണ്, അതിൻ്റെ ആക്സിസ് ആണ്. ഇനി A B C D, A B C D എന്നത് ആർമേച്ചറാണ്. A B C D. Okay, ഇതെന്താണ്? ആർമേച്ചറാണ്.
അപ്പോൾ എന്താണ് ഈ ആർമേച്ചർ എന്ന് പറഞ്ഞാൽ? ആർമേച്ചർ എന്ന് പറയുന്നത് നമുക്ക് താഴെ തന്നിട്ടുണ്ട്, വായിക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വരാം. B one B two, B one B two കണ്ടോ നിങ്ങൾ? ബി വണ്ണും ബി ടുവും എന്താണ്? ഗ്രാഫൈറ്റ് ബ്രഷുകളാണ്. പിന്നെയുള്ളത് ആർ വണ്ണും ആർ ടു ആണ്. ആർ വണ്ണും ആർ ടു സ്പ്ലിറ്റ് റിങ്ങുകളാണ്, സ്പ്ലിറ്റ് റിങ്ങുകളാണ്. അപ്പോൾ ഇത്രയുമാണ് വൈദ്യുത മോട്ടോറിൻ്റെ പാർട്സ് ആയിട്ട് തന്നിട്ടുള്ളത്. ഏതൊക്കെയാണ്? കാന്തിക ധ്രുവങ്ങൾ, നോർത്ത് പോളും സൗത്ത് പോളും ഉണ്ട്. മോട്ടോർ തിരിയുന്ന അക്ഷങ്ങളായിട്ട് എക്സും വൈയും തന്നിട്ടുണ്ട്. അതുപോലെ എ ബി സി ഡി എന്ന പേരിൽ ആർമേച്ചർ ഉണ്ട്. B one B two graphite ബ്രഷുകളുണ്ട്, രണ്ട് ഗ്രാഫൈറ്റ് ബ്രഷുകളുണ്ട്. അതുപോലെ സ്പ്ലിറ്റ് റിങ്ങുകളും രണ്ടെണ്ണം ഉണ്ട്, ആർ വൺ ആർ ടു. ഇനി ഇതിൽ ആർമേച്ചർ എന്നാൽ എന്താണെന്ന് നോക്കാം. ആർമേച്ചർ എന്നാൽ സ്വതന്ത്രമായി തിരിയത്തക്ക രീതിയിൽ തിരശ്ചീനമായിട്ട് ഹൊറിസോണ്ടലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കണ്ടോ, ഈ ആർമേച്ചറിനെ എങ്ങനെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്? ആർമേച്ചറിനെ ഹൊറിസോണ്ടലായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഹൊറിസോണ്ടലായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വതന്ത്രമായി അതിൻ്റെ ഒരു ആക്സിസിൽ തിരിയത്തക്ക രീതിയിൽ തിരശ്ചീനമായിട്ട് ഹൊറിസോണ്ടലായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. പച്ചിരുമ്പ് കോറിന് മുകളിൽ ചുറ്റിയ കമ്പിച്ചുരുളാണ് ആർമേച്ചർ. പച്ചിരുമ്പ് കോറിന് മുകളിൽ ചുറ്റിയ കമ്പിച്ചുരുളാണ് ആർമേച്ചർ. ഇതിനെ എക്സ് വൈ അക്ഷത്തിൽ ദൃഢമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. എക്സ് വൈ എന്ന് പറയുന്ന ഈ അക്ഷങ്ങളിൽ ഇതിനെ ദൃഢമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഒന്നുകൂടെ നോക്കാം. Armature armature A B C D എന്ന പേരിലാണ് നമുക്കിവിടെ ഈ ചിത്രത്തിൽ തന്നിട്ടുള്ളത്. സ്വതന്ത്രമായി തിരിയത്തക്ക രീതിയിൽ തിരശ്ചീനമായി ഹൊറിസോണ്ടലായി സ്ഥിതി ചെയ്യുന്നു. അതുപോലെ പച്ചിരുമ്പ് കോറിന് മുകളിൽ ചുറ്റിയ കമ്പിച്ചുരുളിനെയാണ് ആർമേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു അക്ഷത്തിനെ, ഒരു ആക്സസിനെ ആധാരമാക്കിയിട്ട് കറങ്ങാൻ കഴിയുന്ന ഒരു പച്ചിരുമ്പ് കോറിൽ വന്നിട്ടുള്ള അല്ലെ ചുറ്റിയിട്ടുള്ള ഒരു കവചിത ചാലക കമ്പി അല്ലെ, കവചിത ചാലക കമ്പി പച്ചിരുമ്പ് കോറിന് മുകളിൽ ചുറ്റിയെടുത്തിട്ടുള്ള ഒരു സോളിനോയിഡ്, അതാണ് എന്ത്? ആർമേച്ചർ എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകത എന്താ? ഒരു അക്ഷത്തെ ആധാരമായിട്ട് അതിന് കറങ്ങാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഒരു അക്ഷത്തിനെ ആധാരമായി കറങ്ങാൻ കഴിയുന്ന ഒരു പച്ചിരുമ്പ് കോറിൽ കവചിത ചാലക കമ്പി ചുറ്റിയെടുത്ത ഒരു സെറ്റപ്പിനെയാണ് എന്ത് പറയുന്നത്? ആർമേച്ചർ എന്ന് പറയുന്നത്. പച്ചിരുമ്പ് കോറിന് മുകളിൽ ചുറ്റിയ കമ്പിച്ചുരുളാണ് ആർമേച്ചർ. ഇനി അടുത്തത് സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്ററിനെ കുറിച്ച് വന്നിട്ടുണ്ട്. സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ, മോട്ടോറിന്റെ ഭ്രമണം തുടർച്ചയായി നിലനിൽക്കണമെങ്കിൽ ആർമേച്ചറിലൂടെയുള്ള വൈദ്യുത പ്രവാഹ ദിശ തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കണം. മോട്ടോറിന്റെ ഭ്രമണം തുടർച്ചയായിട്ട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആർമേച്ചറിലൂടെയുള്ള വൈദ്യുത പ്രവാഹ ദിശ തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഓരോ അർദ്ധഭ്രമണത്തിന് ശേഷവും സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ ദിശ മാറ്റാനായിട്ട് സഹായിക്കുന്നത് ഈ എന്താണ്? സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്ററുകളാണ്. അങ്ങനെ വൈദ്യുത പ്രവാഹ ദിശ മാറ്റാൻ സഹായിക്കുന്നു എന്നുള്ള എന്നുള്ളത് കൊണ്ടാണ് ഇവയെ എന്ത് ചെയ്യുന്നത്?
സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്ററുകൾ എന്ന് പറയുന്നത്. മോട്ടോറിൻ്റെ ഓരോ അർദ്ധഭ്രമണത്തിന് ശേഷവും സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ ദിശ മാറ്റാൻ സഹായിക്കുന്നത് സ്പ്ലിറ്റ് റിങ്ങുകളാണ്. അപ്പോൾ ഈ വൈദ്യുത മോട്ടോറിൽ സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ എന്നറിയപ്പെടുന്നത് എന്താണ്? സ്പ്ലിറ്റ് റിങ്ങുകൾ തന്നെയാണ്. കാരണം എന്താണ്? വൈദ്യുത പ്രവാഹ ദിശ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് സഹായിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സ്പ്ലിറ്റ് റിങ്ങുകളെ എന്ത് ചെയ്യുന്നത്? സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ എന്ന് അറിയപ്പെടുന്നത്. സ്പ്ലിറ്റ് റിങ്ങുകൾ ദിശ മാറ്റാൻ സഹായിക്കുന്നത് കൊണ്ട് അവയെ സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്ററുകൾ എന്ന് അറിയപ്പെടുന്നു. ഇനി ഈ മോട്ടോർ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണം തന്നെയാണ് ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി എന്താണ് ഈ ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് നോക്കാം. ഇവിടെ തന്നിട്ടുണ്ട് എന്താണ്? മൈക്രോഫോണിൽ നിന്ന് വരുന്ന ശബ്ദത്തെ ലൗഡ് സ്പീക്കറിലൂടെ വലുതായി കേൾക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. മൈക്രോഫോണിലൂടെ ഉള്ള ശബ്ദത്തെ വലുതായിട്ട് എങ്ങനെയാണ് ആംപ്ലിഫൈ ചെയ്ത് ലൗഡ് സ്പീക്കറിലൂടെ കേൾക്കുന്നത്, അതെങ്ങനെയാണ് അതിൻ്റെ ആംപ്ലിഫിക്കേഷൻ നടക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. നോക്കാം. മൈക്രോഫോണിൽ നിന്നെത്തുന്ന വൈദ്യുത സ്പന്ദനങ്ങളെ ആംപ്ലിഫയർ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തി ലൗഡ് സ്പീക്കറിൻ്റെ വോയിസ് കോയിലിലൂടെ കടത്തിവിടുന്നു. നോക്കാം, മൈക്രോഫോണിൽ നിന്നെത്തുന്ന വൈദ്യുത സ്പന്ദനങ്ങളെ ആംപ്ലിഫയർ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തിയിട്ട് ലൗഡ് സ്പീക്കറിൻ്റെ വോയിസ് കോയിലിലൂടെ കടത്തിവിടുന്നു. ഈ വൈദ്യുത സ്പന്ദനങ്ങൾക്കനുസൃതമായിട്ട് കാന്തിക മണ്ഡലത്തിലിരിക്കുന്ന വോയിസ് കോയിൽ എന്ത് ചെയ്യും? അതൊരു ചാലകമായിട്ട് പ്രവർത്തിക്കും. മുന്നോട്ടും പിന്നോട്ടും അതിവേഗം ചലിക്കും. ഈ ചലനങ്ങളാണ് എന്ത് ചെയ്യുന്നത്? പോയിട്ട് ഡയഫ്രത്തെ ചലിപ്പിക്കുകയും ശബ്ദം പുനഃസൃഷ്ടിക്കുകയും അത് ആംപ്ലിഫൈ ചെയ്ത് കേൾക്കുകയും ചെയ്യുന്നത്. മനസ്സിലായോ? ഒന്നുകൂടെ നോക്കാം. മൈക്രോഫോണിൽ നിന്ന് എത്തുന്ന വൈദ്യുത സ്പന്ദനങ്ങളെ ആംപ്ലിഫയർ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തുന്നു. മൈക്രോഫോണിൽ നിന്ന് വരുന്ന വൈദ്യുത സ്പന്ദനങ്ങളെ ആംപ്ലിഫയർ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തിയിട്ട് ലൗഡ് സ്പീക്കറിൻ്റെ വോയിസ് കോയിലിലൂടെ കടത്തിവിടുന്നു. എവിടെ ഇതിൻ്റെ വോയിസ് കോയിൽ നോക്കൂ, ഇതിൻ്റെ വോയിസ് കോയിലിലൂടെ കടത്തിവിടുന്നു. കണ്ടോ? മൈക്രോഫോണിൽ നിന്നെത്തുന്ന വൈദ്യുത സ്പന്ദനങ്ങളെ ആംപ്ലിഫയർ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തിയിട്ട് ലൗഡ് സ്പീക്കറിൻ്റെ വോയിസ് കോയിലിലൂടെ കടത്തിവിടുന്നു. ഇതാണ് വോയിസ് കോയിൽ. കണ്ടോ? അപ്പോൾ രണ്ട് വോയിസ് കോയിലുകളുണ്ട് ഇവിടെ അല്ലേ? വോയിസ് കോയിലിലൂടെ കടത്തിവിടുന്നു. എന്നിട്ട് ഈ വൈദ്യുത സ്പന്ദനങ്ങൾക്കനുസൃതമായിട്ട് കാന്തിക മണ്ഡലത്തിലിരിക്കുന്ന വോയിസ് കോയിൽ എന്ത് ചെയ്യും? മുന്നോട്ടും പിന്നോട്ടും ഇങ്ങനെ ചലിക്കും. ഇവിടെ ഒരു പച്ചിരുമ്പ് കോറുണ്ട് അല്ലെ? ഈ ഒരു പച്ചിരുമ്പ് കോറിനോട് മുകളിലൂടെ കമ്പിച്ചുരുളുണ്ട്. അപ്പോൾ ഇതൊരു കാന്തമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാന്തിക മണ്ഡലത്തിലിരിക്കുന്ന വോയിസ് കോയിൽ മുന്നോട്ടും പിന്നോട്ടും ഇങ്ങനെ ചലിക്കും. ആ ഒരു ചലനത്തിൻ്റെ റിസൾട്ടായിട്ട് ഇത് ഡയഫ്രത്തെ ചലിപ്പിക്കും. ഡയഫ്രം കണ്ടോ? ഈ ഡയഫ്രത്തെ ചലിപ്പിക്കും. ഡയഫ്രത്തെ ചലിപ്പിക്കുമ്പോൾ ശബ്ദം പുനഃസൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ലൗഡ് സ്പീക്കറിലൂടെ വലിയ ശബ്ദത്തിൽ കേൾക്കുന്നത്. ക്ലിയർ ആയോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടത് അടുത്ത ഒരു ലെസണാണ്. ആ ഒരു ലെസൺ എന്ന് പറയുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ തന്നെ തേർഡ് ലെസൺ ആയിട്ടുള്ള വൈദ്യുത കാന്തിക പ്രേരണമാണ്. വൈദ്യുത കാന്തിക പ്രേരണം. പിന്നെ റിവിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ടെലഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. റിവിഷൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും ടെലഗ്രാമിൽ നിങ്ങൾ പറയുക. ചാറ്റ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ പറയുക. അതല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്താവുന്നതാണ്. നല്ല രീതിയിൽ നമ്മുടെ റിവിഷൻ സീരീസ് ഫോളോ ചെയ്ത് പോവുക. ഇനി നിങ്ങൾക്ക് ഇതുവരെയുള്ള ക്ലാസ്സുകൾ പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ കൂടിയിട്ടും റിവിഷൻ സീരീസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ എസ് സി ആർ ടി നല്ല രീതിയിൽ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതുപോലൊരു അവസരം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്ത് നമ്മുടെ ഈ ഒരു സീരീസ് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ഫ്രണ്ട് സർക്കിളിലേക്ക് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. Thank.